Yes, welcome to.
Taste.
അപ്പം നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ആക്ച്വലി കുറേ ആൾക്കാർ പറയുന്നുണ്ട് നമ്മൾ കുറേ പ്രാങ്ക് മാത്രമേ ചെയ്യുന്നുള്ളൂ എന്ന്.
സ്വാഗതം.
അപ്പം മുമ്പ് ആക്ച്വലി നമ്മൾ എല്ലാ ടൈപ്പ് വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്.
ശരിയാ, പ്രാങ്ക് മാത്രമേ ചെയ്തുള്ളൂ.
അപ്പം ഇന്നൊരു ഫുഡ് ബ്ലോഗാണ് അല്ലേ?
ഫുഡ് ബ്ലോഗ്, യെസ്. ഫുഡ് ഉണ്ടാക്കുന്നതല്ല, കഴിക്കാണ്, വയറ് നിറക്കാണ്.
ഓക്കെ, നമ്മിപ്പോൾ Payyannur കൗവായി അല്ലേ? Okay, Kavvayi
police station തന്നെ, റെയിൽവേ സ്റ്റേഷന്റെ ആ ഭാഗത്തായിട്ട്
റെയിൽവേ സ്റ്റേഷൻ്റെ ഓപ്പോസിറ്റ് PWD rest ഹൗസിൻ്റെ ആ സൈഡിലെ കൂടെയുള്ള റോഡാണ് നമ്മളിപ്പോൾ ഉള്ളത്. എവിടെയാണ്?
ഒരു കായലാ, പുഴ എന്താ പറയുന്നത്, അതിന്റെ സൈഡിലായിട്ട് ഒരു കുഞ്ഞു റെസ്റ്റോറൻറ്റ്.
ഓളം. അപ്പോൾ ഓളത്തിലാണ് ഇല്ല.
ഓളത്ത്
അപ്പോൾ ഇവിടുത്തെ വ്യൂ എല്ലാം നമ്മൾ കാണിച്ചു തരാം. ഇവിടെ മെയിനായിട്ടുള്ളത് ഐറ്റംസ് ഇപ്പം ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും. ഇല്ല, നമ്മൾ വരുന്ന വയ്ക്കുന്ന കണ്ടിട്ടേ.
കഞ്ഞിയാണ്,
ഓക്കെ, അത് കാണിച്ചു തരാം. മെയിനായിട്ട് കഞ്ഞിയും നെയ്ച്ചോറും ഉള്ളത്. പിന്നെ കുറേ ഫിഷ് ഐറ്റംസ് ഉണ്ട്. പിന്നെ മെയിൻ ഇവിടുത്തെ അട്രാക്ഷൻ എന്ന് പറയാൻ എന്താണ്?
വ്യൂ ആണ്,
ഇവിടുത്തെ ആംബിയൻസ് ആണ്.
വ്യൂ ആംബിയൻസ്.
ആ വ്യൂ ആംബിയൻസ് എല്ലാം അത് കാണിച്ചു തരാം. ഓക്കെ,
വ്യൂവോട് കൂടി നമുക്ക് കഞ്ഞി കുടിക്കാം.
നമുക്കൊന്നങ്ങ് ദൂരത്ത് കാണുന്നത് പോയാ അങ്ങ് അവിടെ ഒരു മല കണ്ടോ? അതാണ് ഏഴുമല അല്ലേ?
ആ അതെ,
അതാണ് ഏഴുമല.
വലിയ
നമുക്ക് എവിടെ ഒരു വീട് പോലെ
മുളയും പുല്ലൊക്കെ വെച്ചിട്ടുണ്ടാക്കിയതാ മൊത്തത്തിൽ സെറ്റപ്പ്. നല്ല
നമ്മൾ ഐറ്റം വരുന്നുണ്ട് വന്ന്
നമ്മളിവിടെ ആദ്യമായിട്ടാണ് വരുന്നത്, സാധനം വരുന്നുണ്ട്. കണ്ടില്ല,
എല്ലാം മൺപാത്രത്തിൻ്റെയാണ്. യെസ്, ഓക്കെ. കഞ്ഞി കുടിക്കാൻ റെഡിയാണോ?
എന്തൊക്കെയുണ്ട്?
കഞ്ഞിയുണ്ട്. എന്തെല്ലാന്ന് പറ ഓരോന്ന്. ഇതെന്താ?
ചമ്മന്തിയാണ് ഇത്. എനിക്കറിയില്ല എന്തോ ഒരു മീൻകറി വറ്റിച്ചിട്ടുണ്ടെന്നുള്ളതാണ്.
ഒരു മീൻ കറീൻ്റെ, അതിൻ്റെ അപ്പുറം അച്ചാറായിരിക്കും.
ഇത് അച്ചാറ്, തേങ്ങാ ചമ്മന്തി, ഇത് ക്യാബേജ് വറവ്,
ചമ്മന്തി, വറവ്, അത് മമ്പയർ.
മമ്പയറിങ്ങനെ വരട്ടിയെടുത്തോളൂ.
യെസ്, പിന്നെ ഇവിടുത്തെ ഒരു വൈബും കൊണ്ട് ഫുഡ് കഴിക്കാം.
ഫുഡ് കഴിക്കാം. അതൊരു വൈബ് തന്നെയല്ലേ?
യെസ്.
വൈബോട് കൂടി ഫുഡ് കഴിക്കുമ്പോൾ അത് വേറൊരു വൈബാണല്ലോ. പിന്നെ ഒരു ഫിഷും കൂടെ പറഞ്ഞിട്ടുണ്ട് ആക്ച്വലി, അത് വരാനുള്ള
പിന്നെ ഇവിടെ പറഞ്ഞാൽ ആ ഒരു ഫിഷ് പറഞ്ഞിട്ടുണ്ട്. എന്ത് ഫിഷാ പേരറിയില്ല.
എന്തോ ഒരു
ഒരു പുഴമീൻ, ഒരു പുഴമീനാണ് നമ്മൾ പറഞ്ഞത്.
പുഴ മത്സ്യമാണ്, പുഴമീനാണ്.
നമുക്ക് വെയിറ്റ് ചെയ്യാം.
പേരറിയില്ല, ആദ്യമായിട്ട് ആ സാധനം കേട്ടത്. നല്ല ടേസ്റ്റാന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ വിളിച്ച് നോക്കാം. ഓക്കെ, അത് ട്രൈ ചെയ്ത് നോക്കാം.
ഓക്കെ, അപ്പോൾ നമുക്ക് തുടങ്ങാം. Let's start Maggi.
നല്ല തണുപ്പാണ് ഈ സാധനം കൂടുമ്പോൾ.
ആ കൂജയിൽ പിന്നെ അങ്ങനെ തന്നെ ആയിരിക്കുമല്ലേ? വെച്ചേരണോ? തുടങ്ങാം. ഓക്കെ, അറ്റാക്ക്. ഓ, തുടങ്ങി. അപ്പോൾ ഓക്കെ, ഞാൻ തുടങ്ങട്ടെ, ഇല്ലെങ്കിൽ എനിക്ക് കിട്ടില്ല. യെസ്, ഇതാണ് അവസ്ഥ. ഒരാൾ ആസ്വദിച്ച് കുടിക്കുന്നുണ്ട്. മുഖം കാണുന്നില്ല. ഒന്നീ അതിനകത്ത് ഉണ്ടായിനാ. അയ്യോ തുപ്പല്ലേ. എങ്ങനെയുണ്ടായിരുന്നു?
കളി കളി
നൈസ്. ഇങ്ങനെ വേണം കഴിക്കാൻ. നോക്കിയേ, ഒരാൾ കഴിച്ച മീനിൻ്റെ അവസ്ഥ.
അവസാനം ഉടല്
വെയിറ്റ്, ഇഷ്ടപ്പെട്ടോ ആ മീൻ? ആക്ച്വലി ഇതാണ് ഓളം. ഒരാളിവിടെ ചില്ല് ചെയ്തിരിക്കുന്നുണ്ട്. നല്ല കാറ്റാണ്. ആക്ച്വലി ഇവിടെ രണ്ട് ടെൻറ്റിൽ ഇങ്ങനെ ഫുഡ് സെർവ് ചെയ്യുന്നുണ്ട്. അവിടെ കുറേ ടേബിളൊക്കെ ഇട്ടിട്ട്. എന്നിട്ട് പറ, എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്? ഒരു മിനിറ്റ്.
വണ്ടി വരയ്ക്കുന്നത്.
യെസ്, പറ, എങ്ങനെ ഉണ്ടായിരുന്നു ഫുഡ്?
ഫുഡ് യാ നല്ല നല്ല ഫുഡ്. കഞ്ഞീൻ്റെ കൂടെ കുറേ സൈഡ് ഡിഷൊക്കെ ആയിട്ട്. എനിക്ക് മെയിൻ അട്രാക്ഷനായി തോന്നിയത് ഫുഡിനേക്കാളും എനിക്ക് വൈബാണ്.
യെസ്,
നല്ല രസമുണ്ടെന്ന് വെച്ചാൽ നമുക്ക് ഓപ്പൺ സ്പേസ് ആണ്, നല്ല കാഴ്ച കണ്ട് ഫുഡ് കഴിക്കാം. അവിടെ നമ്മൾ പതുക്കെയാണ് ഫുഡ് കഴിച്ചത്. സാധാരണ ഒരു റെസ്റ്റോറൻറ്റിൽ പോയി വേഗം ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങുന്നതാ.
ആക്ച്വലി Payyannur ടൗണിൻ്റെ അടുത്താണ്.
പതുക്കെ
സാധാരണ ഈ ഒരു ഏരിയ വന്നപ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത് ഏതായിരുന്നു? കഞ്ഞിഹട്ടായിരുന്നു.
പടന്ന കഞ്ഞിയായിട്ട്.
പടന്ന കഞ്ഞിഹട്ടായിരുന്നു. സെയിം ആംബിയൻസ് ഒക്കെ സെയിം തന്നെ, പക്ഷേ അതിനെക്കാട്ടി കുറച്ചുകൂടി എന്താ പറയുക ആംബിയൻസും
ആ അവിടെ എന്ന് വെച്ചാൽ നമുക്ക് ഉള്ളിലിരുന്ന് കഴിക്കണം.
അതിനകത്ത് ഇരുന്നിട്ടല്ലേ ഫുഡ് കഴിക്കേണ്ടത്.
അവിടുത്തെ ഫുഡ് അടിപൊളിയാണ്, പക്ഷെ നമുക്ക് ആംബിയൻസ് അത്ര എൻജോയ് ചെയ്യാൻ പറ്റില്ല.
ഇവിടെ പറഞ്ഞാൽ
ഇവിടെ നല്ല ആംബിയൻസ് എൻജോയ് ചെയ്യാൻ പറ്റും.
ആംബിയൻസ് അടിപൊളിയാണ്, ഫുഡ് അധികമായി വന്നില്ല, കഞ്ഞിയുണ്ട്, കുറച്ചും കൂടി ഇതായിട്ടുണ്ടെങ്കിൽ
വരുമായിരിക്കും, പൊലിപ്പിക്കണം എന്ന് എനിക്ക് തോന്നുന്നു. യാ,
അതൊരു സജഷൻ ഉണ്ട്. ബാക്കിയെല്ലാം അടിപൊളിയാണ്.
നൈസാണ്. അതാ പറഞ്ഞത്, നമുക്ക് നല്ലൊരു വൈബിൽ ഇരുന്നിട്ട് ഫുഡ് കഴിക്കണം എന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഇങ്ങോട്ട് വരാം, തീർച്ചയായിട്ടും ഇങ്ങോട്ട് വരാം.
ഓക്കെ,
നമ്മൾ സജസ്റ്റ് ചെയ്തേക്കാം.
അപ്പോൾ അപ്പോൾ നമ്മൾ പ്രാങ്ക് മാത്രമല്ല, ബാക്കിയുള്ള വീഡിയോസൊക്കെ ചെയ്യാറുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് ഇത് ചെയ്തത്.
ഫൺ ചാലഞ്ച് പ്ലാൻ ചെയ്യുന്നുണ്ട് ആക്ച്വലി.
ചാലഞ്ചസ് ഇടയ്ക്കിടയ്ക്ക് ചിന്തിക്കുന്നുണ്ട്.
2, 3 പ്ലാൻ ചെയ്യുന്നുണ്ട്. നമുക്ക് ടൈം കിട്ടുമ്പോൾ നമ്മൾ ചെയ്യാൻ ശ്രമിക്കുന്നതാണ്.
യെസ്.
പിന്നെ എനിക്ക് തോന്നുന്നു, എനിക്ക് ഓർമ്മയുണ്ട്. ഞാനൊരു അതല്ല അതല്ല.
എനിക്ക് പുതിയൊരു ചാനലും കൂടി ഉണ്ടെന്നല്ലേ?
നമ്മൾ മുമ്പൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പോസ്റ്റ് ചെയ്തിട്ടാകുമ്പം എനിക്കൊന്ന് കോപ്പി റൈറ്റ് വന്നിട്ട് നമ്മൾ ഡിലീറ്റ് ചെയ്തിട്ട് രണ്ടാമത് പോസ്റ്റ് ചെയ്തു. അപ്പം അതിൽ രണ്ടാൾക്കാർ കമൻറ്റ് ചെയ്തിട്ട് അടുത്ത വീഡിയോ എടുക്കുന്ന സമയത്ത് അവരെ പേര് മെൻഷൻ ചെയ്യണമെന്നുണ്ട്.
കോഴിക്കോടിലെ ഒരാൾ
പക്ഷെ ഓർമ്മയില്ലാത്തതുകൊണ്ടാട്ടോ മെൻഷൻ ചെയ്യാത്തത്.
ആ വീഡിയോ ഡിലീറ്റ് ചെയ്തുകൊണ്ട്.
വീഡിയോ ഡിലീറ്റ് ചെയ്യുമ്പം കമൻ്റൊക്കെ പോകുമല്ലോ. പിന്നെ രണ്ടാമത് നിങ്ങൾ ആ കമൻറ്റ് ഇട്ടിരുന്നെങ്കിൽ കാണുമായിരുന്നു. പക്ഷേ ഓർമ്മയില്ല, പേര് ഓർമ്മയില്ല. രണ്ടാൾക്കാരുണ്ടായിരുന്നു, രണ്ട് കമൻറ്റ് ഉണ്ടായിരുന്നു.
രണ്ടാൾക്കാരുടെ പേര് പറയാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ
നെക്സ്റ്റ് വീഡിയോയിൽ പേര് പറയണമെന്ന് പറഞ്ഞിട്ട്, പക്ഷേ മറന്നുപോയി.
സോറി, അത് ഡിലീറ്റ് ആയി പോയതുകൊണ്ട്.
ഇനി നിങ്ങൾ അടുത്ത വീഡിയോയിൽ കമൻറ്റ് ചെയ്യൂ, നമ്മൾ പേര് മെൻഷൻ ചെയ്യാമല്ലോ.
ഓക്കെ,
അപ്പോൾ thank you കേട്ടോ കമൻറ്റ് ഇടുന്നതിന്. We appreciate.
അപ്പോൾ ഇത്രയുള്ള ഈ Video. അപ്പോൾ ഇതുപോലത്തെ അടിപൊളി വീഡിയോസായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും.
Bye, love and peace.